Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടൊക്കെ തിങ്ക് ചെയ്തിരിക്കുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് എന്താണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? റൈറ്റ്, ഓക്കെ, ഇത് ഫുൾ കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, യെസ്, അത്രയും ഒരു deep depression. Okay, maybe ഇത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അതായത് മാനസികമായിട്ട് ആകെ തകർന്നു പോയൊരു സാഹചര്യമാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒത്തിരി നാളുകളായിട്ട് തന്നെ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് രണ്ട് പേരുടെ എനർജി സെയിം ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് രണ്ട് പേർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മെൻ്റൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. പലപ്പോഴും അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ആഴത്തിലുള്ള സങ്കടമാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സങ്കടം പറയാൻ പോലും ആരുമില്ലാത്ത പോലുള്ളൊരു ഫീലിങ്സ്, അതായത് ഒരു ലോൺലെസ് ഫീൽ ചെയ്യാണ് ഈ ഒരു സമയത്ത്. ആൻഡ് യെസ്, വളരെ ശക്തമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അത്രയും നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്കിടയിൽ മറ്റൊരു പേഴ്സൺ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിപ്പോയത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേര് ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല എന്നാണ് കാണുന്നത്. അതായത് അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരിക്കാം. അതിൽ നിന്ന് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് അതിതീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു അനുകൂല സാഹചര്യത്തിന് വേണ്ടിയാണ് ആ വ്യക്തി അത്രയും കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. അതായത് അവർ ആ ഒരു പേഴ്സണോടൊപ്പം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തോടൊപ്പം ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു മെന്റൽ ഡിപ്രഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അത്രയും ഒരു അതായത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഇത് മറ്റ് വ്യക്തികളോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാസ്റ്റ് പ്രോബ്ലംസോ ഏജ് ഡിഫറൻസോ ഒക്കെയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. യെസ്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ട്രബിൾസ് ഉണ്ടാവുന്നത്. അതായത് നിങ്ങളിത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും തോറും അതിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചില വ്യക്തികളെ നിങ്ങളെ തീർത്തും വളരെയധികം ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ പേരിൽ ആ കാര്യങ്ങൾ അറിഞ്ഞ വ്യക്തികളെ നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ തന്നെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. നിങ്ങളെ വാക്കുകൾ കൊണ്ടും അവരുടെ ആ ഒരു പ്രവൃത്തികൾ കൊണ്ടൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുകയാണ്. അതായത് ഈ വ്യക്തിയിൽ നിന്നല്ല, ചില സാഹചര്യങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേദന അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഒരു വേദന എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതേസമയം നിങ്ങളുടെ പേഴ്സണും ഇതുപോലൊരു വേദന അനുഭവിക്കുന്നത് അവർ കാരണമാണ് നിങ്ങൾക്കും ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത് എന്നതിൻ്റെ പേരിൽ അവരും വേദനിക്കുന്നുണ്ട്. തീർത്തും നമുക്ക് അതായത് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തൊരു സ്പ്രെഡാണിത്. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണുടെയും സ്നേഹത്തിന് ഒട്ടും തന്നെ കുറവ് വന്നിട്ടില്ല. നിങ്ങളുടെ സെപ്പറേഷനെ തന്നെ മറ്റൊരു വ്യക്തിയോ സാഹചര്യമോ മാത്രമാണ് കാരണം. നിങ്ങൾക്ക് ആ ഇട നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സോൾ ബോണ്ടിങ് ഒന്നും അത്രയും ഒരു എന്താണ് ഒരു തരത്തിലും ആർക്കും തകർക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ സെപ്പറേഷനിലാണെങ്കിലും ഒരാൾ മറ്റൊരാളെ ഓർത്ത് അത്രയും വേദനിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കാരണം അവർ വേദനിക്കുന്നു, അവർ കാരണം നിങ്ങൾ വേദനിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. അതായത് പരസ്പരം ആഴത്തിൽ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ സെപ്പറേഷനിൽ തുടരുന്നത് നിങ്ങളായിട്ട് തന്നെയാണ്. ഓക്കെ, മാസ്റ്റർ കാർഡ് നമുക്കിവിടെ വ്യക്തമാക്കുന്നത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എനർജി എന്താണെന്ന് കൂടി നോക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമോ ഫ്യൂച്ചറിൽ എന്ന് നമുക്ക് നോക്കാം. Future energy of this relationship, ഫ്യൂച്ചറിൽ എന്ത് മാറ്റങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഫ്യൂച്ചറിൽ എന്ത് മാറ്റങ്ങളാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? Clarification, ഓക്കെ, ട്രാൻസ്ഫോർമേഷൻ. നോക്കൂ, നമുക്കത് പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ എന്താണോ എക്സ്പെക്റ്റ് ചെയ്തത് ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മാറ്റം തന്നെയാണ്. ഈ വ്യക്തി ഈ സാഹചര്യങ്ങളെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് ആ ഒരു ഡാർക്ക്നെസ്സിൽ നിന്നും അത്രയും തീവ്രമായ ഒരു പവറോടുകൂടി, ഫയർ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്, അത്രയും ശക്തമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നാണ് ഫ്യൂച്ചർ എനർജി നമുക്കിവിടെ വ്യക്തമാക്കുന്നത്. Yes, guidance and ripeness. Okay, അത്രയും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ക്ലാരിഫിക്കേഷനാണ്. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം ആ ഒരു കാര്യം ഫലപ്രാപ്തിയിലെത്തുന്നു എന്നുള്ളതാണ്. അതായത് അതിനു വേണ്ടിയിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നുള്ളതാണ്. ഈ സാഹചര്യങ്ങളെല്ലാം മാറിപ്പോകും. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലാണുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. കാരണം യൂണിവേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പമാണ്, നിങ്ങളുടെ പ്രണയത്തോടൊപ്പമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ യൂണിവേഴ്സിൽ മാത്രം ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ വേദനകളും നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്താൽ മാത്രം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുക എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന വാക്കുകൾ പറയാൻ ശ്രമിക്കുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ഈ ഒരു സമയത്ത് പറയാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാറ്റങ്ങൾ, ഈ പറഞ്ഞ മാറ്റങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഓക്കെ, അത്രയും ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പൂർണ്ണമായും നിങ്ങൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് പറയാൻ ശ്രമിക്കുക. മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. I fail to give you what you need. Okay, അവർ ഇപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫ് അല്ലെങ്കിൽ ഒരു സ്നേഹം തരാൻ അവർ പരാജയപ്പെട്ടു പോയി എന്ന് അവർ ചിന്തിക്കുകയാണ്. Okay, and I need more time to think. ഇപ്പോഴും പല കാര്യങ്ങളും അവർക്ക് ചിന്തിച്ച് ക്ലിയർ ചെയ്യാൻ കഴിയുന്നില്ല. അവർക്കിനി സമയം വേണം, എന്താണ് മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നൊന്നും അവർക്ക് അറിയാത്തൊരു സാഹചര്യം അവർ ഫേസ് ചെയ്യുന്നുണ്ട്. The stress from this is draining me. Okay, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെക്കാൾ ഏറെ ഒരു സ്ട്രെസ് ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അവരുടെ എനർജി തന്നെ അവർക്ക് നഷ്ടമായി പോകുന്ന രീതിയിൽ അവർ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. I know my inability to make a decision hurts you. Okay, ഈ ഒരു സാഹചര്യത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പോലും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ആ ഒരു കാര്യം കൊണ്ട് നിങ്ങളെ അത്രത്തോളം അവർക്ക് വേദനിപ്പിക്കേണ്ടി വന്നു. ഓക്കെ, നമ്മൾ റീഡിങ്ങിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. അവർ കാരണമാണ് നിങ്ങൾ ഇത്രയും ഒരു വേദന അനുഭവിക്കുന്നത് എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു. Okay, and then The way you love can never be matched. Okay, നിങ്ങൾ അവരെ പ്രണയിച്ച പോലെ ഒന്നും ഒരിക്കലും അവർക്ക് നിങ്ങളെ പ്രണയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് പകരം മറ്റൊന്നും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. And I always feel connected to you. അപ്പം നിങ്ങളിൽ നിന്നും ഒരുപാട് ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയുന്നില്ല, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അറിയാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ പോലും എപ്പോഴും നിങ്ങൾക്കുമായി നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ആ വ്യക്തിക്ക് ഫീൽ ചെയ്തിരുന്നു. Okay, and I had to let it go so I could clear my mind. Okay, ഇപ്പോൾ ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ പോലും ആ വ്യക്തിക്ക് കഴിയാത്ത രീതിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അവർ ഒരുപാട് അവരുടെ മൈൻഡ് റിലാക്സ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. And I feel like you didn't care. Okay, നിങ്ങൾ അവരുടെ കാര്യം എന്താണ് പലപ്പോഴും കെയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ ചിന്തിക്കാനായിട്ട് നിങ്ങൾ തയ്യാറായിട്ടില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതായത് അവരത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങളെ പ്രണയിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അവരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഈ ഒരു സമയത്ത് ആ വ്യക്തി പറയാണ്. And then you made me realise my flaws. Okay, അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ തന്നെയാണ് അവരിപ്പോഴും റിയലൈസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്തു, അവരുടെ തെറ്റുകളെല്ലാം അവർക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരമുണ്ടായി. Okay, you are a better person than I am. Okay, എന്ത് തന്നെ ആയിരുന്നാലും അവരിപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. ഒരിക്കലും അവർ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും കഴിയില്ല. ഓക്കെ, അവരെക്കാളും ബെറ്റർ ആണ് നിങ്ങൾ എന്ന് അവർ ചിന്തിക്കുകയാണ്. ഇത്രയും ഒരു വേദന അവർ കാരണം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോലും ഇപ്പോഴും ആ ഒരു ഡെഡിക്കേഷനോട് കൂടി നിങ്ങൾ അവരെ പ്രണയിക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. And finally things didn't go the way I planned. Okay, അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അതായത് എല്ലാ കാര്യങ്ങളും അവർ വിചാരിക്കുന്ന രീതിയിൽ റൈറ്റ് ആയിട്ട് വന്നിട്ടില്ല, അവർ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ ഒരു കാര്യങ്ങളും സംഭവിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിൽ അവർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. Okay, I am struggling to get over the past. Okay, പാസ്റ്റിൽ സംഭവിച്ചു പോയ എല്ലാ കാര്യങ്ങളും എന്താണ് മറക്കാനും അത് അതെല്ലാം മറന്ന് മുന്നോട്ട് പോകാനും ഒക്കെ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Green colour, green colour important ആണ്, അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഇലവൺ ഇലവൺ എന്നുള്ളതൊരു ഏഞ്ചൽ നമ്പറാണ്. Bla purple colour, June month, Letter P, December month, twenty nine. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. And letter O, nineteen and April month, Sagittarius zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ബ്ലാക്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Number seven, twenty nine, Leo zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിയോ ആയിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. Letter T, health issue, twenty five, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക്. ട്വൻറ്റി വൺ ട്വൻറ്റി വൺ എന്നുള്ള ഒരു നമ്പർ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ആൻഡ് യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ടാറ്റു ആർട്ട് ചെയ്യുന്നവരായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. റെയിൻബോ സൈൻസ് ഈ ഒരു സമയത്തോ അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ ഈ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിലും അത് പോസിറ്റീവാണ്. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ടീച്ചറായിരിക്കാം. ലവബിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. കാഴ്ചയിൽ ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ തോന്നുന്നൊരു വ്യക്തിയാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. എബ്രോഡാണ്. ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളുണ്ട്. Okay, and nineteen, okay, caste problems ഉള്ള വ്യക്തികളായിരിക്കാം. സിമിലർ ആയിട്ടുള്ള കാസ്റ്റ് ആയിരിക്കില്ല നിങ്ങൾ. Eighteen and age difference, age difference നിങ്ങൾക്ക് ഉണ്ടാവാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.